ഹലോ എവ്രിവൺ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു രാജ്യത്തെ വിശേഷങ്ങളുമായിട്ടാണ്. സ്വിറ്റ്സർലാൻഡിനടുത്തുള്ള Liechtenstein എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞു രാജ്യത്തെ വിശേഷങ്ങൾ. സൂരിക്കുന്നാണ് ലിക്റ്റൻസ്റ്റൈനിലേക്കുള്ള ട്രെയിൻ എടുക്കുന്നത്. ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഈ കാഴ്ച കണ്ടത്. ഒരു പഴയകാല ട്രെയിന്. ഇത് ഹോളിഡേ ട്രെയിനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. റെസ്റ്റോറന്റൊക്കെ ആയിട്ടുള്ള നല്ല ക്യൂട്ടായി തോന്നി. സൂരിക്കുന്ന് നേരിട്ട് ലിക്റ്റൻസ്റ്റൈനിലേക്ക് ട്രെയിനില്ല. നമ്മളാദ്യം സൂരിക്കുന്ന് സർഗൻസിലേക്ക് പോകും. സർഗൻസിന്ന് ബസ് എടുത്തിട്ട് വഡൂസിലേക്ക് പോകും. വഡൂസാണ് ലിക്റ്റൻസ്റ്റൈന്റെ തലസ്ഥാനം. സ്വിസ് പാസ് ഉണ്ടെങ്കിൽ ലിക്റ്റൻസ്റ്റൈനിലേക്ക് പോകുന്ന ട്രെയിനിനോ ബസ്സിനോ ഒന്നിനും ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, സ്വിസ് പാസ് ആക്സെപ്റ്റ് ചെയ്യുന്ന ബസ് തന്നെയാണ് നിങ്ങൾ കയറുന്നതെന്ന് ഉറപ്പാക്കണം. Swiss pass train route, bus റൂട്ടിന്റെ ഒക്കെ മാപ്പ് SBBന്റെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടും. അത് നോക്കിയാണ് ഞങ്ങൾ യാത്രയൊക്കെ ചെയ്തത്. സൂരിക്കിന്ന് 1 മണിക്കൂറുണ്ട് സർഗാൻസിലേക്ക്. സർഗാൻസിൽ നിന്ന് ഒരു അരമണിക്കൂർ എടുക്കും വഡൂസിലേക്ക്. നമ്മളിപ്പം സർഗാൻസിൽ നിന്ന് വഡൂസിലേക്കുള്ള ബസ് യാത്രയിലാണ്. നല്ല കാഴ്ചകളും കണ്ട് യാത്ര ചെയ്യാം. സ്വിറ്റ്സർലാൻഡ് പോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു രാജ്യമാണ്. ചെറിയൊരു രാജ്യമാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യാനില്ല. ചെറിയ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കഴിഞ്ഞ വീഡിയോയിൽ സ്വിറ്റ്സർലാൻഡിലെ സ്റ്റോറീസൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയുന്നത് എന്താണെന്ന്. ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് ലിക്റ്റൻസ്റ്റൈനിലേക്ക് യാത്ര ചെയ്തത് ഞങ്ങൾ സ്വിറ്റ്സർലാൻഡിൽ എത്തിയിട്ട് മൂന്നാമത്തെ ദിവസമാണ്. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളൊരു രാജ്യത്ത് പോയിട്ടുണ്ട്, അതിന്റെ വിശേഷങ്ങൾ പിന്നെ പറയാമെന്ന്. സ്വിറ്റ്സർലാൻഡിലെ സ്റ്റോറീസൊക്കെ കഴിഞ്ഞിട്ട് മറ്റൊരു രാജ്യത്തെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇടയ്ക്ക് ലിക്റ്റൻസ്റ്റൈനിലെ യാത്രയെക്കുറിച്ചിട്ട് പറയാതിരുന്നത്. ഞങ്ങളൊരു ഹാഫ് ഡേ ട്രിപ്പാണ് ഇങ്ങോട്ടേക്ക് പ്ലാൻ ചെയ്തത്. നിങ്ങൾക്കൊരു ഫുൾ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാം. ഞങ്ങൾ സിറ്റി മാത്രം കാണുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടത്. ഇന്ന് വൈകിട്ടാണ് ഞങ്ങൾ മൈരിങ്കലിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം കാണുക എന്നതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. വാഡൂട്ട്സിലെത്തിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു ട്രെയിന് കാണാം, സിറ്റി ട്രെയിന്. ഈ ട്രെയിന് നിങ്ങളെ സിറ്റി മൊത്തം കാണാൻ സഹായിക്കും. 1 മണിക്കാണ് ഈ ട്രെയിന് സിറ്റി ടൂർ നടത്തുക. ഞങ്ങൾക്ക് അതുവരെ വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ട്രെയിൻ എടുത്തിട്ടില്ല. ഞങ്ങൾ എത്തിയ ദിവസം അവിടെ കിഡ്സ് ആൻഡ് ഫാമിലി ഫെസ്റ്റിവൽ നടക്കുകയായിരുന്നു. അതുകൊണ്ട് റോഡൊക്കെ കിഡ്സിനും ഫാമിലീസിനും മാത്രമായിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അവിടെ എന്തൊക്കെയോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. മോളും പോയി അവരുടെ കൂട്ടത്തിൽ കൂടി കളിക്കാനൊക്കെ തുടങ്ങി. ശരിക്കും അത്ഭുതം തോന്നി, ഒരു സിറ്റിയിലെ ഒരു ഏരിയ മുഴുവനും കിഡ്സിനും ഫാമിലിക്കും മാത്രമായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അവിടെ മൊത്തം കിഡ്സും ഫാമിലീസും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ സിറ്റി നടന്ന് എക്സ്പ്ലോർ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഇപ്പോൾ നടത്തത്തിലാണ്.
രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞങ്ങൾ മാക്സിമം നടന്നു. വാഡൂട്ട്സിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ Liechtenstein സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓഫീസുണ്ട്. അവിടെ പോവുക. അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാ ഇൻഫർമേഷനും നിങ്ങൾക്ക് കിട്ടും. ടിക്കറ്റ്സൊക്കെ എടുക്കുന്ന സ്ഥലമാണ്. അവിടെ ചോദിച്ചാൽ നിങ്ങൾക്ക് സിറ്റി മാപ്പ് കിട്ടും. ആ സിറ്റി മാപ്പ് വെച്ചിട്ട് ഇവിടെയുള്ള മെയിൻ അട്രാക്ഷൻസൊക്കെ നിങ്ങൾക്ക് പോയി കാണാം. സിറ്റി ട്രെയിനിന്റെ ടിക്കറ്റ് എടുക്കേണ്ടത് അവിടുന്ന് തന്നെയാണ്. വേറൊരു കാര്യം നമുക്ക് അവിടുന്ന് ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യാമെന്നുള്ളതാണ്. 3 സ്വിസ് ഫ്രാങ്കാണ് ഒരു പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യാൻ നിങ്ങൾ പേ ചെയ്യേണ്ടത്. ലിക്റ്റൻസ്റ്റൈൻ്റെ കറൻസിയും സ്വിസ് ഫ്രാങ്ക് തന്നെയാണ് കേട്ടോ. അവിടുന്ന് കിട്ടിയ സിറ്റി മാപ്പ് നോക്കിയാണ് ഞങ്ങൾ ഈ സ്ഥലങ്ങളെല്ലാം കാണാനിറങ്ങിയത്. എന്നാലും ഞങ്ങൾക്ക് ഇടയ്ക്ക് വഴിയൊക്കെ തെറ്റി. ഗൂഗിൾ മാപ്പ് നോക്കുന്നത് പോലെയല്ലല്ലോ പേപ്പർ മാപ്പ് നോക്കുന്നത്. ഇടയ്ക്കൊന്ന് കൺഫ്യൂഷനായിട്ട് ഞങ്ങൾക്ക് വഴിയൊക്കെ തെറ്റി. ഇവിടെ കുറേ കുന്നിൻ പ്രദേശങ്ങളുണ്ട്. ചില കുന്നിൻ പ്രദേശങ്ങളിലൊക്കെ ഞങ്ങൾ കയറാൻ ശ്രമിച്ചു. പക്ഷേ നല്ല വെയിലായിരുന്നു. ഞങ്ങൾ പകുതിക്ക് വെച്ച് നിർത്തി ക്ഷീണം കാരണം. എന്നിട്ട് തിരിച്ചിറങ്ങി. അങ്ങനൊരു കുന്നിൻ മുകളിലുള്ള കാസിലാണത്. കാസിലിന്റെ ചെറിയൊരു രൂപമാണിത്. വഡൂട്ട്സ് കാസിൽ എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ആ കാസിലിന്റെ മുകളിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്താണ് അതിന്റെ അവിടെ കൺസ്ട്രക്ഷൻ നടക്കുകയാണെന്ന് അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങി, കാണാൻ പോയിട്ടില്ല. വാഡൂട്ട്സ് കാസിൽ Liechtenstein രാജകുമാരന്റെ വസതിയാണ്. അതിന്റെ ഉള്ളിൽ കയറാൻ നമുക്ക് സാധിക്കില്ല. പുറമേയുള്ള കാഴ്ചകളൊക്കെ കണ്ടിറങ്ങാം. സിറ്റി ട്രെയിൻ എടുക്കുകയാണെങ്കിൽ നടന്ന് കയറേണ്ട ആവശ്യമില്ല. ആ സിറ്റി ട്രെയിൻ നിങ്ങളെ കാസിലിന്റെ അടുത്തെത്തിക്കും. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ സിറ്റി ട്രെയിനിലൊക്കെ കയറാമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ വരിക. ഞങ്ങൾ നേരത്തെ വന്നതുകൊണ്ട് ഹാഫ് ഡേ മാത്രം ചിലവഴിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ വന്നതുകൊണ്ടാണ് സിറ്റി ട്രെയിനൊന്നും എടുക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം കാണാനുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് 1 മണിക്ക് തന്നെ ലിക്റ്റൻസ്റ്റൈനിൽ നിന്ന് സൂറിക്കിലേക്ക് തിരിച്ചു. ഹോട്ടലിലേക്ക് പോയി അവിടുന്ന് ലഗേജൊക്കെ എടുത്തിട്ട് മൈരിങ്കനിലേക്ക് ട്രെയിൻ എടുക്കേണ്ടത് കൊണ്ടാണ് ഞങ്ങൾ നേരത്തെ തന്നെ തിരിച്ചു പോയത്. അല്ലായിരുന്നെങ്കിൽ ഒരു ദിവസം മുഴുവൻ അവിടെ ചിലവഴിച്ചേനെ. സ്വിറ്റ്സർലാൻഡിലെ പോലെയുള്ള മനോഹരമായ കാഴ്ചകളും കണ്ടുകൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. യാത്രക്കിടയിൽ ഞാൻ ദൂരെ ഒരു കാസിൽ കാണാനിടയായി. ഗൂഗിൾ ചെയ്തപ്പോൾ മനസ്സിലായി അത് ബാൽസേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെ ഒരു കാസിലാണ്, ഗൂട്ടൻബർഗ് കാസിൽ. ആ കാസിലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വാഡൂട്ട്സ് കാസിലിനെ പോലെയല്ല ഗൂട്ടൻബർഗ് കാസിൽ. അത് പബ്ലിക്കിന് ഓപ്പൺ ആണ്, കൂടാതെ മ്യൂസിയവും ആണ്.
അപ്പോൾ ഇത്രയുമാണ് Liechtenstein വിശേഷങ്ങൾ. ഇനി പുതിയ രാജ്യത്തെ പുതിയ വിശേഷങ്ങളുമായി വരുന്നത് വരെ ബായ്.